മനുഷ്യന്റെ ദൃശ്യമായ ശരീരത്തിലൊരു ദേഹിയും ആത്മാവുമുണ്ട്. എന്നാൽ ദേഹിയിൽ നിന്നും വ്യത്യസ്തമാണ് ജീവൻ അഥവാ ജീവാത്മാവ്. ആത്മാവായ ദൈവം ദേഹിയിൽ പ്രതിഫലിക്കുമ്പോൾ ജീവൻ ഉണ്ടാകുന്നു. ജീവന് ആത്മാവിനെ കൂടാതെ സ്വതന്ത്രമായി നിൽക്കുവാൻ സാധ്യമല്ല. ആത്മാവായ ദൈവം തന്നെയാണ് ഇന്ദ്രിയ മനോബുദ്ധിയാദികളിൽ പ്രതിബിംബിച്ച് ജീവനായിത്തീരുന്നത്. പ്രജ്ഞ, ബോധം എന്നിവ ആത്മാവിൻ്റെ ആവിർഭാവത്തെയാണ് കാണിക്കുന്നത്. ആത്മാവില്ലായിരുന്നുവെങ്കിൽ ജീവൻ ഉണ്ടാകുമായിരുന്നില്ല. ജഡശരീരത്തെ ചേതനമാക്കുന്നതും ആത്മാവാണ്. എത്ര പരിശുദ്ധമായ വെള്ളമാണെങ്കിലും അഴുക്കിനോട് ചേർന്നാൽ പിന്നെ അഴുക്ക് വെള്ളമാണ്. അതുപോലെ ആത്മാവും എത്ര പരിശുദ്ധമാണെങ്കിലും അശുദ്ധിയോടുള്ള ചേർച്ചയിൽ അശുദ്ധാത്മാവും ദുഷിച്ചവയോടുള്ള ചേർച്ചയിൽ ദുഷ്ടാത്മാവുമായി തീരുന്നു. അതായത് മനുഷ്യ സ്വഭാവവും പ്രവൃത്തിയും അനുസരിച്ച് ആത്മാവിൻ്റെ ഭാവത്തിലും മാറ്റമുണ്ടാകുന്നു. അങ്ങനെ ദുഷ്ടരും അശുദ്ധരുമായ മനുഷ്യരുണ്ടാകുന്നു. എന്നാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ എങ്ങനെയായിരിക്കുമെന്ന് വിശുദ്ധ യോഹന്നാൻ 3-ാം അധ്യായത്തിൽ പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദിമോസിന് മറുപടി കൊടുക്കുന്നതിലൂടെ യേശു വെളിപ്പെടുത്തുന്നു. യേശു അവനോട്, ആമീൻ ആമീൻ, ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. നാം മാമോദിസയിലൂടെ വീണ്ടും ജനിച്ചവരാണ്. അതുകൊണ്ട് നമ്മുടെ കാഴ്ചയും കേൾവിയും ശ്വസനവും രുചിയും സ്പർശനവും അങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്നവയെല്ലാം നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നതും അകത്തെ മനുഷ്യനെ രൂപപ്പെടുത്തുന്നവയും ആയതിനാൽ നമ്മിലുള്ളത് അശുദ്ധാത്മാവും ദുഷ്ടാത്മാവുമായി തീരാതിരിക്കുവാൻ നന്മതിന്മകളെ തിരിച്ചറിയുവാനും ശരിയായിട്ടുള്ളത് സ്വീകരിക്കുകയും ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. കാഴ്ചയിൽ നിന്നുണ്ടായ മോഹം പാപത്തെ പ്രസവിച്ചതായി ദാവീദിൻ്റെ ജീവിതത്തിൽ ഊരിയാവിൻ്റെ ഭാര്യയെ അദ്ദേഹം സ്വന്തമാക്കിയതിലൂടെ സംഭവിച്ചത് നാം കാണുന്നു. പ്രിയമുള്ളവരെ, ജഡശരീരത്തെ ചേതനമാക്കുന്ന ആത്മാവിനാൽ പുതുതായി ജനിച്ച വിശ്വാസി ജീവിക്കുന്നത് ദൈവരാജ്യത്തിലാണ്, അല്ലാതെ ലോകപ്രകാരമല്ല. ആ ബോധ്യത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുവാനായി പരിശുദ്ധാത്മശക്തിയിൽ ആശ്രയിക്കുവാൻ വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.